English at kitchen. ഇനി അല്പം അടുക്കള കാര്യം. നമ്മൾ മലയാളികൾക്ക് അടുക്കള എന്ന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് കഞ്ഞി, അല്ലേ? കഞ്ഞിയുടെ കൂടെ കുറച്ച് ചമ്മന്തി കൂടി ആയാലോ? നോക്കാം നമുക്ക്. കഞ്ഞിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗ്രുവൽ എന്നാണ്. കഞ്ഞിക്ക് മാത്രമല്ല, വെള്ളത്തിലോ പാലിലോ വേവിച്ചുണ്ടാക്കുന്ന ഫുഡ് ഐറ്റത്തിനാണ് നമ്മൾ ഗ്രുവൽ എന്ന് പറയാ. അപ്പോൾ കഞ്ഞി വെള്ളത്തിന് എന്താ പറയുക? Starch water. എന്താണ്? Starch water. അതുകൂടാതെ ചമ്മന്തി. ചമ്മന്തിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? ചമ്മന്തിക്ക് മെയിനായി നമ്മൾ sauce എന്നാണ് പറയുക. അപ്പോൾ മാങ്ങാ ചമ്മന്തി ആണെങ്കിൽ മാംഗോ sauce, മുളക് ചമ്മന്തി ആണെങ്കിലോ ചില്ലി sauce. ഫ്രിഡ്ജ് തുറന്നാൽ ഒത്തിരി കാര്യങ്ങളുണ്ടാവുമല്ലേ ബാക്കിയായത്. ഈ ബാക്കിയായ ഫുഡ് ഐറ്റത്തിന് എന്താ പറയുക? ലെഫ്റ്റ് ഓവർ എന്നാണ്. Okay, left over. ബാക്കിയായ കഞ്ഞി ലെഫ്റ്റ് ഓവർ ഗ്രുവൽ, ബാക്കിയായ ചോറ് ലെഫ്റ്റ് ഓവർ റൈസ്. എന്നാലേ പഴങ്കഞ്ഞിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയാ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.